ഇന്നത്തെ സത്സംഗവേദിയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഓം സച്ചിദാനന്ദരൂപായ വിശ്വോത്പത്യാദിഹേതവേ താപത്രയ വിനാശായ ശ്രീകൃഷ്ണായ വയം നമഃ. ഭാഗവത കഥാമൃതം നമുക്ക് പകർന്നു തരുന്ന ടീച്ചറമ്മ ഇന്നത്തെ ക്ലാസ് കൈകാര്യം ചെയ്യുന്നതിനായി സാദരം ക്ഷണിക്കുന്നു.
ഓം ശുക്ലാം ഭരതരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. ഗുരവേ സർവലോകാനാം വിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമഃ. ഓം നമോ ബ്രഹ്മാദിഭ്യോ ബ്രഹ്മവിദ്യാ സമ്പ്രദായ കർതൃഭ്യോ വംശഋഷിഭ്യഃ പരമഗുരുഭ്യഃ സർവോപപ്ലവരഹിതഃ പ്രജ്ഞാനഘനഃ പ്രത്യഗർത്ഥോ ബ്രഹ്മൈവാഹമസ്മി ബ്രഹ്മൈവാഹമസ്മി. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. നമ്മുടെ ഇന്നത്തെ സത്സംഗ് വേദിയിലെ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമുക്ക് ദേവിയെ കുറിച്ച് അറിയാൻ വേണ്ടി വല്യ ടീച്ചർ കുറച്ച് സംസാരിക്കുന്നു പറഞ്ഞു. ടീച്ചറെ, വല്യ ടീച്ചർ
ആ പറയാം. ഓം ശ്രീ ശ്രീ ഗുരുഭ്യോ നമഃ. പരമേശ്വരി ജയ ദുർഗ ജഗദീശ്വരി ജഗദംബ. പരമേശ്വരി ജയ ദുർഗ ജഗദീശ്വരി ജഗദംബ. ഹേ മാതാ വിശ്വമോഹിനി ദേവി ജഗദംബ ജയ ദുർഗ ജയ ദുർഗ മഹമായ ജഗദംബ. പരമേശ്വരി ജയ ദുർഗ ജഗദീശ്വരി ജഗദംബ.
നമുക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല. നമുക്ക് പിന്നെ ഗുരുദേവ് ശ്രീ ശ്രീ രവിശങ്കർജി നവരാത്രിക്ക് അന്നേരം ആശ്രമത്തിലെല്ലാം പോകാറുണ്ടായിരുന്നു, ബാംഗ്ലൂർ ആശ്രമത്തിൽ. അപ്പൊ ആ സമയത്തൊക്കെ പറഞ്ഞു തരുന്ന ചില കാര്യങ്ങൾ നിങ്ങളോടും കൂടി ഷെയർ ചെയ്യാന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണ്. അപ്പൊ ഈ പിന്നെ കഥ, ദേവിയുടെ കഥയിൽ വരുന്ന കുറെ അസുരന്മാരുണ്ട്. ശുംഭ, നിശുംഭൻ, ധൂമ്രാക്ഷൻ, ചണ്ഡമുണ്ടൻ എന്നൊക്കെ പറയുന്നു. അപ്പൊ ഈ കഥയെല്ലാവർക്കും അറിയുന്ന, എന്നാൽ ഞാനൊന്ന് ചുരുക്കി പറയാം. ഈ ചണ്ഡമുണ്ടന്മാരുടെ ക്രൂര പ്രവർത്തനങ്ങൾ കൊണ്ട് ദേവലോകം എല്ലാം ആകെ വിഷമിച്ചിരിക്കുമ്പോ ഇവര് ദേവിയുടെ അടുത്തേക്ക് പോയി ഇതിനൊരു പരിഹാരം കാണാൻ വേണ്ടി. അപ്പൊ ദേവി കൗശികി എന്ന ദേവിയുടെ രൂപത്തിൽ, ദേവിയുടെ ശരീരത്തിലെ കോശങ്ങളിൽ നിന്നാ പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു രൂപമെടുക്കുകയും ഇവരുടെ അടുത്തേക്ക് പോവുകയും ചെയ്തു. ശുംഭ നിശുംഭന്മാരുടെ അടുത്തേക്കാണ് പോകുന്നത്. അപ്പൊ ദേവിയുടെ ആ സൗന്ദര്യം കാണുമ്പോ തന്നെ ഇവര് ഒരു കല്യാണാലോചനയായിട്ടാണ് വന്നത്. അപ്പൊ ദേവിക്ക് ഒരു മാരേജ് പ്രപ്പോസലും കൊണ്ടാണ് അവര് വന്നത്. അപ്പൊ ദേവി പറഞ്ഞു, എനക്കൊരു കണ്ടീഷൻ ഉണ്ട്, എന്നെ ആരാണോ തോൽപ്പിക്കുന്നത് അവരെ മാത്രമേ ഞാൻ കല്യാണം കഴിക്കുള്ളൂ. അപ്പൊ ഇവര് വിചാരിച്ചു, ഈ ഒരു സ്ത്രീയോട് ഇത്രയും പ്രഗത്ഭന്മാരായ നമ്മളെങ്ങനെ യുദ്ധം ചെയ്യും, അതിന് നമ്മളെ ആരെങ്കിലും ഭടന്മാരങ്ങാറ്റം മതി വിചാരിക്കും. അപ്പൊ അവര് ഈ ധൂമ്രലോചനനെയൊക്കെ ഇങ്ങോട്ട് അയക്കും ദേവിയോട് യുദ്ധത്തിന് വേണ്ടി. അപ്പൊ ധൂമ്രലോചനൻ, ചണ്ഡമുണ്ടൻ ഇവരെയൊക്കെ ദേവി വധിച്ചതിന് ശേഷം ശുംഭനിശുംഭന്മാരും വരും. അപ്പൊ എല്ലാ അസുരന്മാരെയും ദേവി നിഗ്രഹിച്ചു. അതാണ് കഥ. അപ്പൊ ഇതില് നമുക്ക് പ്രതീകാത്മകമായി എപ്പോഴും പറഞ്ഞു തരാറുണ്ട് ഈ ശുംഭനും നിശുംഭനും ആരാണെന്നുള്ളത്. അപ്പൊ അസുരന്മാരാണ് ശരിക്കും പറഞ്ഞാൽ ശുംഭൻ എന്ന് പറയുന്നോണ്ട് ഉദ്ദേശിക്കുന്നത് അവനവനെ, ഈ പേരിലെല്ലാം ഭയങ്കരമായിട്ടുള്ള അർത്ഥമുണ്ടെന്നാ പറയുന്നത്, അവനവനെ തന്നെ സംശയിക്കുക, സെൽഫ് ഡൗട്ട്, അവരാണ് ശുംഭൻ എന്ന് പറയുന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പൊ സ്വയം സംശയമുള്ള ഒരാൾ. പിന്നെ നിശുംഭൻ എന്ന് പറഞ്ഞാല് മറ്റുള്ളവരെ സംശയിക്കുക. അപ്പൊ ഇത് ഇവര് രണ്ടും ബ്രദേഴ്സാണ്, ശുംഭനും നിശുംഭനും. അതായത് പിന്നെ അവനവനെ സംശയമുള്ള ഒരാൾക്ക് എപ്പോഴും മറ്റുള്ളവരെയും സംശയമായിരിക്കും. അതുപോലെ മറ്റുള്ളവരെ സംശയമുള്ള ഒരാൾക്ക് അവനവനെയും എപ്പോഴും സംശയമായിരിക്കും. അപ്പൊ ഈ സംശയം എന്ന് പറയുന്നത് നമ്മള് ഭാര്യ ഭർത്താവ് തമ്മിലുള്ള സംശയമല്ല പറയുന്നത്, ഏത് കാര്യത്തിലും അവർക്ക് സംശയമായിരിക്കും. ഒരു കാര്യത്തിലും അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇങ്ങനെയുള്ള ആൾക്കാര് ആൾക്കാർക്ക് ജീവിതത്തിൽ ഒരു കാര്യവും കൃത്യമായി ചെയ്യാൻ പറ്റില്ല, ഒന്നും അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റൂല. അവരുടെ എല്ലാ നല്ല ക്വാളിറ്റിയും സപ്രസ് ചെയ്യുന്നവൻ, അടിച്ചമർത്തപ്പെടുന്ന പറയുന്നു. ഒരു ക്രിയേറ്റിവിറ്റിയും എല്ലാ ഗുണങ്ങളും അടിച്ചമർത്തപ്പെടും ഈ രണ്ട് ആൾക്കാരെ, ശുംഭനും നിശുംഭനും.
അത് കഴിഞ്ഞാൽ വരുന്നതാണ് ധൂമ്രാക്ഷൻ അല്ലെങ്കിൽ ധൂമ്രലോചന. അപ്പൊ ഈ സംശയമുള്ള ആൾക്കാർക്ക് ഇപ്പൊ ഈ സംശയത്തിന് ഗുരുജി ഒരു കഥ പറയലുണ്ട്.
പ്രണയ് വിളിച്ചിനി, അനസ്, പിന്നെ പ്രമേഷ്.
ഇപ്പൊ ഗുരുജിയെ കാണാൻ ഒരു ഭാര്യയും ഭർത്താവും വന്നു. അപ്പൊ അവര് അടുത്തെത്തിയപ്പോ അവര് പറഞ്ഞു, നമ്മളിങ്ങനെ ഭയങ്കര വിഷമിച്ചിട്ടാണ് ഇവിടെ എത്തിച്ചേരുന്നത് എന്ന് പറഞ്ഞു.
പ്രമേഷിനെ
അപ്പൊ ഗുരുജി വിചാരിച്ചു ഒരുപാട് ദൂരെ നിന്ന് വരുന്നതാണ്.
വേറെന്ത് വേറെ പ്രകാശ്
അപ്പൊ അത് ചോദിക്കുമ്പോ പറഞ്ഞാൽ അഞ്ഞൂറ് മീറ്റർ ദൂരെ ഉള്ളൂ, വീട് എവിടെയാന്ന് ചോദിച്ചപ്പോ അഞ്ഞൂറ് മീറ്റർ ദൂരെ ഉള്ളൂ.
രണ്ടാളും പേരുണ്ടല്ല. പിന്നെ ഇർഫാൻ ഇതാക്കി.
അപ്പൊ എന്നിട്ടാണ് ഇങ്ങനെ വിഷമിച്ചതെന്ന് പറയുമ്പോ പറഞ്ഞത്, നമ്മള് രാവിലെ പുറപ്പെട്ടു, അഞ്ചു മണിക്ക് തന്നെ പുറപ്പെട്ടു.
ഇത് പ്രണയിന്റെത്.
അപ്പൊ അഞ്ചു മണിക്ക് പുറപ്പെട്ടിട്ടും ഈ അഞ്ഞൂറ് മീറ്റർ എത്താൻ അവർക്ക് സാധിച്ചില്ല.
റെക്കോർഡിങ്
അതിന് കാരണം പറയുന്നത് അവരുടെ ഹസ്ബൻഡ് ഭയങ്കര സംശയമാണെന്നാ പറയുന്നത്.
അത് ടീച്ചർ വിളിച്ചിട്ട് പതിനൊന്നാം അധ്യായം
ഒരു വാതില് പൂട്ടിയാല് വീണ്ടും പുറപ്പെട്ട് കുറെ അങ്ങെത്തുമ്പോ വീണ്ടും വന്ന് ലോക്കെല്ലാം വലിച്ചു നോക്കും, പിന്നെ പോകും, പിന്നെ വീണ്ടും തിരിച്ചു വന്ന് വേറെ എന്തെങ്കിലും ചെയ്തിട്ടില്ല അതെല്ലാം നോക്കി. അങ്ങനെ ഓരോ കാര്യത്തിനും സംശയിച്ച് അയാളുടെ കൂടെയുള്ള ജീവിതം തന്നെ എനിക്കൊരു നരകം പോലെ ആയി മാറി എന്നൊക്കെ ഗുരുജിയോട് പറഞ്ഞു എന്നാ പറയുന്നത്. അപ്പൊ അങ്ങനെ ഉള്ള സംശയങ്ങൾ അത് ശരിക്കും ഒരു മാനസിക രോഗം എന്നാണ്. ഇപ്പൊ നമ്മള് പിന്നെ പാത്രം കഴുകിയ തന്നെ കഴുകിക്കൊണ്ടിരിക്കുക, അത് വൃത്തിയായിട്ടില്ല എന്ന് സംശയം. അതുപോലെ ഭക്ഷണത്തിന് പിന്നെ വൃത്തിയുണ്ടോ, മറ്റെവിടെ നിന്നെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോ ഇത് വൃത്തിയുണ്ടോ, അതങ്ങനെയാന്നോ ഇങ്ങനെയാന്നോ ഉള്ള സംശയം. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാർക്കാണ് പറയുന്നത് ഒരടി മുന്നോട്ട് പോകാൻ ജീവിതത്തിൽ സാധിക്കൂല, അവരുടെ എല്ലാ ഗുണങ്ങളും അടിച്ചമർത്തപ്പെടും എന്ന് പറയും. അപ്പൊ ഈ രണ്ട് ശുംഭനും നിശുംഭനും കഴിഞ്ഞാൽ അടുത്ത് വരുന്നതാണ് ഈ ധൂമ്രാക്ഷൻ. ധൂമ്രാക്ഷൻ എന്ന് പറഞ്ഞാല് ഈ സംശയം വരുമ്പോ അവർക്ക് കാഴ്ചശക്തി കാഴ്ചശക്തി ഉണ്ടെങ്കിലും അത് പുക കൊണ്ട് മൂടിയതുപോലെ ആയിരിക്കും, ഒരു ബ്ലേർഡ് വിഷൻ ആയിരിക്കും അവർക്ക്. അപ്പൊ അത് സംശയത്തിന്റെ ആക്കം കൂട്ടും, ആ സംശയം കൺഫേം ചെയ്യുന്ന തരത്തിലാവുന്നാന്ന് പറയുന്നു. അത് കഴിഞ്ഞാൽ വരുന്നതാണ് ചണ്ടനും മുണ്ടനും. ചണ്ടൻ എന്ന് പറഞ്ഞാല് തല മാത്രമേ ഉള്ളൂ ചണ്ടന്, ശരീരമില്ല. അപ്പൊ തലയിൽ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ചു കൂട്ടും, പക്ഷെ ആക്ട് ചെയ്യാൻ കഴിയില്ല, പ്രവൃത്തി ചെയ്യാൻ കഴിയില്ല. എന്തുകൊണ്ട്? ശരീരം ഇല്ലാത്തത് കൊണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ച് കൂട്ടുന്നേ ഉള്ളൂ. പിന്നെ അവര് വളരെയധികം ക്രിട്ടിസൈസ് ചെയ്യും, മറ്റുള്ളവരെ വിമർശിക്കാൻ കേമന്മാരായിരിക്കും. ഞാൻ സ്വന്തമായിട്ടൊന്നും ചെയ്യൂല, പക്ഷെ ചെയ്യുന്നതിനെല്ലാം വിമർശനായിരിക്കും. അടുത്ത് വരുന്നത് മുണ്ടൻ. മുണ്ടൻ എന്ന പ്രശ്നം എന്ന് വെച്ചാല് ശരീരം മാത്രമേ ഉള്ളൂ, തലയില്ല. അപ്പൊ തലയില്ലാതിരിക്കുമ്പോ നമുക്ക് ഒരു കമ്മ്യൂണിക്കേഷനും നടക്കൂല, ആശയവിനിമയം എന്ന് പറയുന്ന കാര്യമേ ഇല്ല. അപ്പൊ ഇത് രണ്ടും കൊണ്ട് ഉദ്ദേശിക്കുന്നത് ജ്ഞാനം ജ്ഞാനവും പിന്നെ പ്രവൃത്തിയും രണ്ടും പിന്നെ വേർപെട്ടു പോയി, ചണ്ടനും മുണ്ടനും. അപ്പൊ അത് രണ്ടും വേർപെട്ട് കഴിഞ്ഞാ പിന്നെ അത് തന്നെ നമ്മുടെ ശരീരത്തിൽ അസുരന്മാരെ പോലെ ഭവിക്കുന്ന പറയുന്നു. അപ്പൊ ജ്ഞാനം പ്രവൃത്തിയിലെത്താത്ത ജ്ഞാനം നമുക്ക് ഉണ്ടായിട്ട് കാര്യമില്ല, പ്രവൃത്തിയിലേക്ക് എത്തണം ജ്ഞാനം. അപ്പൊ അത് സെപ്പറേറ്റഡ് ആയി പോയി എന്നാ പറയുന്നത്. അപ്പൊ ദേവി ഇവരെയൊക്കെ വധിച്ച് എന്ന് പറയുന്നതിന്റെ ഉദ്ദേശം കൗശികി എന്ന് പറയുന്ന ദേവിയാണ്. അത് നമ്മുടെ കോശത്തിൽ, ദേവിയുടെ കോശത്തിൽ നിന്നുണ്ടായതാണ്. അത് നമ്മുടെ പഞ്ചകോശങ്ങളെ, അന്നമയ കോശം, പ്രാണമയ കോശം, മനോമയ കോശം, വിജ്ഞാനമയ കോശം, അവസാനത്തുനിന്ന് ആനന്ദമയ കോശം, ഈ കോശങ്ങളിലേക്ക് കടന്ന് ഇത്തരം അസുരന്മാരെ, അതായത് ഒന്ന് സംശയം, അവനവനെ സംശയം, മറ്റുള്ളവരെ സംശയം, സംശയം കൊണ്ട് കണ്ണ് പുക കൊണ്ട് മൂടിയ കാഴ്ച, കാഴ്ചപ്പാടിലുണ്ടാകുന്ന അവ്യക്തത, അത് കഴിഞ്ഞാല് പ്രവൃത്തി ചെയ്യൂല, ആലോചിച്ചു കൂട്ടും, ചിന്തകൾ മാത്രം ഉണ്ടാകും, പ്രവൃത്തി ഉണ്ടാവില്ല. അതുപോലെ പിന്നെ ആശയവിനിമയം ഇല്ല, പിന്നെ അറിവുണ്ട്, ആക്ഷൻ ഇല്ല, പ്രവൃത്തി ചെയ്യാൻ പറ്റുന്നില്ല. ഇങ്ങനെയുള്ള ഈ അസുരന്മാരെ ഒക്കെ നിഗ്രഹിച്ച് അവസാനം നമ്മുടെ ആനന്ദത്തിൽ എത്തിക്കാൻ വേണ്ടിയാണ് എത്തിക്കുകയാണ് ദേവി ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. അതായത് ആ ബ്ലിസ് എന്ന് പറയുന്ന ആനന്ദം എന്ന് പറയുന്ന അവസ്ഥയിൽ നമ്മളെ എത്തിക്കും ഈ അസുരന്മാരെ ഒക്കെ നിഗ്രഹിച്ചതിന് ശേഷം. ഹരി ഓം.
നല്ല ഒരു പ്രതീകാത്മകമായി പറഞ്ഞു, വലിയ സത്യമായിട്ടും അതെ. നമ്മുടെ കവച സ്തോത്രത്തില് നമ്മുടെ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളെയും ഇന്ന ഇന്ന ദേവി നമ്മുടെ പ്രൊട്ടക്ട് ചെയ്യുന്ന, റെസ്പെക്ട്, രക്ഷിക്കുന്ന രക്ഷിക്കുന്നെന്ന് പറയുന്നുണ്ട് ദേവി മഹാത്മ്യത്തിൽ കവചത്തിൽ. നമ്മുടെ പാദം വാരാഹി, ആ ദേവി അതന്നെ കവച സ്തോത്രത്തിൽ ദേവി കവചത്തിൽ പാദം വാരാഹി എന്ന് തുടങ്ങിയിട്ട് നമ്മുടെ ശിരം തല വരെയുള്ളത് ഇത് തന്നെയാണ് നമ്മുടെ ശരീരത്തിലുള്ള ശക്തിയുടെ പല ഭാഗങ്ങൾ തന്നെയാണ് ഈ പറഞ്ഞത്.
ദേവി കവചം എന്ന് പറയുന്ന സ്തോത്രമുണ്ട്. ആ
പിന്നെ നമ്മുടെ മനോഭാവങ്ങളെ, ദുർ മനോഭാവങ്ങളെ നമ്മുടെ ശരിയായ സാത്വിക ശക്തി കൊണ്ട് എങ്ങനെ നിഗ്രഹിക്കാം എന്നുള്ള തന്നെയാണ് നാം ദേവി പഠനത്തിൽ നാം പഠിക്കേണ്ടത്. നല്ലൊരു എന്താ പറയണ്ടേ, പ്രതീകാത്മകമായിട്ട് തന്നെ എല്ലാം പറഞ്ഞു തന്നു. വളരെ നന്ദി വല്ലി. ഇനി നമുക്ക് ഇനി ആരെങ്കിലും നമ്മുടെ ദേവിയെ കുറിച്ചിട്ട് പറയുന്നുണ്ടോ? ഇല്ല, സമയമായിരിക്കുന്നു. അപ്പൊ നമുക്ക് പന്ത്രണ്ട് പതിമൂന്നാം അധ്യായത്തിന്റെ ഒരു സംക്ഷിപ്ത രൂപം കൂടി കേട്ടിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോകാം, ക്ലാസ്സിലോട്ട് കടക്കാം.
പറയാം.
വലിയ സംക്ഷിപ്ത രൂപം ആ പറഞ്ഞു.
ആ ആ അധ്യായം പതിമൂന്നില് ധൃതരാഷ്ട്രയുടെ പരമഗതിയെ കുറിച്ചാണ് പറയുന്നത്. മഹാത്മാവായ വിദുരർ തീർത്ഥാടനം ചെയ്ത ശേഷം മൈത്രേയ മഹർഷിയിൽ നിന്നും ശ്രീകൃഷ്ണ തത്വത്തെ വഴി പോലെ ഗ്രഹിച്ചു. അതറിഞ്ഞാൽ പിന്നെ അറിയേണ്ടതായി ഒന്നുമില്ലാത്തതിനാൽ കൃതകൃത്യനായിട്ട് ഹസ്തിനപുരത്തിലേക്ക് മടങ്ങി.
വളരെ കാലം വിദുരരെ കാണാതെ വ്യസനിച്ചിരുന്ന ബന്ധുക്കൾക്കെല്ലാം സന്തോഷമായി. ധർമ്മപുത്രർ നമസ്കരിച്ച് പ്രേമപൂർവം പറഞ്ഞു, പിതാവേ, അങ്ങയെ കാണാതെ ഞങ്ങൾ അനുഭവിച്ച വിരഹവേദന ഇപ്പോൾ തീർന്നു. നിങ്ങളെ പോലെയുള്ള ഭാഗവതോത്തമന്മാർ സ്വതേ പരിശുദ്ധരാണ്. തീർത്ഥയാത്ര കൊണ്ട് നിങ്ങൾക്ക് നേടേണ്ടതായി ഒന്നുമില്ല. എന്നാൽ നിങ്ങളുടെ സമ്പർക്കത്താൽ തീർത്ഥങ്ങൾക്ക് വലിയ പ്രയോജനം ഉണ്ടാകുന്നു. പാപികളുടെ സമ്പർക്കത്താൽ അവയ്ക്ക് നേരിട്ട ശക്തിക്ഷയം നിങ്ങളുടെ സ്പർശത്താൽ തീർന്ന് അവ വീണ്ടും പാവനമാകുന്നു. അതിനാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്. അവിടുന്ന് ദ്വാരകയിൽ പോയിരുന്നോ? നമ്മുടെ കുലദൈവമായ ശ്രീകൃഷ്ണനും സ്വജനങ്ങൾക്കും സുഖം തന്നെയോ? ഇതിന് മറുപടിയായി വിദുരർ തീർത്ഥയാത്രാ വിവരങ്ങളെല്ലാം വിസ്തരിച്ച് പറഞ്ഞു. അപ്പോഴേക്കും അപ്പോഴേക്കും യദുവംശം നശിച്ച് ഭഗവാനും സ്വധാമം പ്രാപിച്ചു കഴിഞ്ഞിരുന്നു. അതറിഞ്ഞാൽ ആ ദുഃഖം പാണ്ഡവന്മാർ സഹിക്കുകയില്ല. അതിനാൽ ദയാലുവായ വിദുരർ ആ വിവരം മാത്രം അറിയിച്ചില്ല. വിദുരർ രാജധാനിയിൽ കുറെ കാലം വസിച്ചു. ആ കാലം അത്രയും ജ്യേഷ്ഠനായ ധൃതരാഷ്ട്രർക്ക് തത്വോപദേശം ചെയ്തുകൊണ്ടിരുന്നു. ജീവിതത്തിൽ ഇത്രയേറെ ദുഃഖങ്ങൾ വന്നിട്ടും ജ്യേഷ്ഠന് വിരക്തി വന്നില്ലല്ലോ എന്ന സഹതാപത്തോടുകൂടി ഒരു ദിവസം വിദുരർ പറഞ്ഞു, രാജൻ, അങ്ങ് എന്തിരിപ്പാണ് ഇരിക്കുന്നതെന്ന് ഞാൻ ഓർത്തു പോവുകയാണ്. അന്തകൻ അങ്ങയുടെ അടുത്തെത്തിക്കഴിഞ്ഞു. അവനെ ആർക്കും തടുക്കാൻ സാധ്യമല്ല. അങ്ങയുടെ ഐശ്വര്യങ്ങളെയും പദവിയെയും എന്തിന് പ്രാണനെ തന്നെയും വിട്ടുപിരിയേണ്ട കാലം വന്നു കഴിഞ്ഞു. പ്രിയപുത്രന്മാരും ബന്ധുക്കളുമെല്ലാം ചത്തു മണ്ണടിഞ്ഞു. വയസ്സും വളരെയേറെയായി. ശരീരം ജീർണിച്ച് തളർന്നു കഴിഞ്ഞു. എന്നിട്ടും ജീവിതാശ കുറച്ചൊന്നുമല്ലല്ലോ. എന്താശ്ചര്യം, അങ്ങ് പാണ്ഡവരുടെ ഗൃഹത്തിൽ സുഖമായി ഉണ്ട് താമസിക്കുന്നു. അവർ തരുന്ന ഭക്ഷണത്തിന് നല്ല സ്വാദ് തോന്നുന്നു അല്ലേ? കഷ്ടം തന്നെ. നിങ്ങൾ അവരെ എത്രയാണ് ദ്രോഹിച്ചത്. അരക്കില്ലത്തിൽ അടച്ച് ദഹിപ്പിക്കാൻ നോക്കി, വിഷം കൊടുത്തു. അവരുടെ ധർമ്മപത്നിയെ നിറഞ്ഞ സഭയിൽ വെച്ച് വസ്ത്രാക്ഷേപം ചെയ്തു. കള്ളച്ചൂതിൽ വഞ്ചിച്ച് അവരുടെ സർവസ്വവും അപഹരിച്ചു. എന്നിട്ടിപ്പോൾ അവർ തരുന്ന പിണ്ടത്തെ വീട് കാക്കുന്ന നായയെ പോലെ വാങ്ങി തിന്നുന്നുവല്ലോ. ഇങ്ങനെ പ്രാണനെ ധരിച്ചിട്ട് എന്തു ഫലം? അങ്ങേക്ക് മരിക്കാൻ ഇഷ്ടമില്ല അല്ലേ? പക്ഷെ അങ്ങയുടെ ദേഹം പതിക്ക തന്നെ ചെയ്യും. അതിന് അധികം താമസമില്ല താനും. ഒന്നിനും കൊള്ളാതായ ഈ അസ്ഥിക്കൂടിലുള്ള ആശയെ ഇനിയെങ്കിലും ഉപേക്ഷിക്കരുത്. ദേഹസംബന്ധമായ അഹന്തയെയും മമതയെയും ഉപേക്ഷിച്ച് വീട് വിട്ടിറങ്ങി പോകണം. എവിടെ പോയെന്ന് ബന്ധുക്കൾ പോലും അറിയരുത്. പ്രാരബ്ധത്തെ സഹിച്ചുകൊണ്ട് കാലം വരുമ്പോൾ ദേഹത്തെ സന്തോഷപൂർവ്വം ഉപേക്ഷിക്കുന്നവനാണ് ധീരൻ. ഇത് സ്വയം അറിഞ്ഞ് ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ അറിവുള്ളവർ പറയുമ്പോഴെങ്കിലും അനുസരിക്കണം. സർവസ്വവും വലിച്ചെറിഞ്ഞ് ശ്രീകൃഷ്ണ ഭഗവാനെ ഹൃദയത്തിൽ ഉറപ്പിച്ചുകൊണ്ട് ഇനി മടങ്ങി വരികയില്ലെന്നുള്ള ദൃഢനിശ്ചയത്തോടുകൂടി വടക്കോട്ട് പുറപ്പെടുക. ഇനി താമസിച്ചാൽ തരമായില്ലെന്ന് വന്നേക്കാം. വിദുരർ ഇതുപോലെ പലതവണ ഉപദേശിച്ചതാണ്. അപ്പോഴൊന്നും ധൃതരാഷ്ട്രർ ചെവിക്കൊണ്ടില്ല. എന്നാൽ ഇത്തവണ കുറിക്കുകൊണ്ടു. അദ്ദേഹം സകല ആശാപാശങ്ങളെയും അറുത്തെറിഞ്ഞ് രാത്രിയിൽ ആരുമറിയാതെ ഇറങ്ങി തിരിച്ചു. പതിവ്രതാ രത്നമായ ഗാന്ധാരിയും വിദുരരും കൂടെ പോയി. പിറ്റേ ദിവസം രാവിലെ പതിവ് പോലെ ധർമ്മപുത്രർ പിതാക്കന്മാരെ വന്ദിക്കാൻ ചെന്നു.
അവരെ കാണാത്തതിനാൽ രാജാവിന് പരിഭ്രമമായി. കഷ്ടം, പ്രിയ പിതാവും വലിയമ്മയും എവിടെ പോയി? സംസ്കാരശൂന്യനായ ഞാൻ അവരെ വേണ്ടവിധം പരിപാലിച്ചില്ല എന്ന് കരുതി അവർ ഗംഗയിൽ ചാടി ആത്മഹത്യ ചെയ്തുവോ? പിതാവിന്റെ കാലശേഷം വാത്സല്യപൂർവ്വം ഞങ്ങളെ സംരക്ഷിച്ച് അവരെ കാണാതെ എന്റെ സംരക്ഷിച്ച അവരെ കാണാതെ എന്റെ മനസ്സ് പരിതപിക്കുന്നുവല്ലോ. ഇപ്രകാരം ശോകാർത്തനായ രാജാവിനെ ആശ്വസിപ്പിക്കാൻ ശ്രീ നാരദ ഭഗവാൻ അവിടെ എഴുന്നള്ളി പറഞ്ഞു, രാജൻ, അങ്ങ് എന്തിനു വ്യസനിക്കുന്നു? ഈ പ്രപഞ്ചം മുഴുവനും ഈശ്വരേച്ഛയ്ക്ക് വിധേയമാണ്. ഭഗവാൻ ജീവന്മാരെ അന്യോന്യം യോജിപ്പിക്കുന്നു, വേർപിരിക്കുന്നു. കളിക്കാരൻ കളിക്കോപ്പുകളെ ചേർക്കുന്നതും പിരിക്കുന്നതും പോലെ നാം എല്ലാം മൂക്കുതുളച്ച് ബന്ധിക്കപ്പെട്ട കാളകളെ പോലെ അല്പവും സ്വാതന്ത്ര്യമില്ലാതെ പ്രഭുവിന്റെ ഇച്ഛാനുസരണം ചേഷ്ടിക്കുന്നു. ഈ നിലക്ക് അനാഥരും ദുഃഖിതരും വൃദ്ധരുമായ അവർ എന്നെ കൂടാതെ എങ്ങനെ ജീവിക്കും എന്ന് വ്യസനിക്കുന്നതിൽ അർത്ഥമില്ല. അത് അജ്ഞാന കാരണമാണ്. നശിക്കുന്ന ഒരു ശരീരം അതുപോലെ നശിക്കുന്ന അന്യ ശരീരത്തെ എങ്ങനെ രക്ഷിക്കാനാണ്? പ്രാണികൾക്കെല്ലാം ആഹാരാദികൾ സർവേശ്വരൻ നിശ്ചയിച്ചിട്ടുണ്ട്. ആരും ആരെയും രക്ഷിക്കേണ്ടതായിട്ടില്ല. ഭിന്ന ഭിന്നമായി കാണുന്ന ജീവജാലങ്ങളെല്ലാം ഏകമായി അഭേദമായി എങ്ങും നിറഞ്ഞിരിക്കുന്ന ഭഗവാൻ തന്നെയാണ്. അന്യമായി ഒരു വസ്തുവുമില്ല. ഇവിടെ ആര് രക്ഷിതാവ്, ആര് രക്ഷിക്കപ്പെടുന്നവൻ? ആലോചിച്ചു നോക്കുക. ധൃതരാഷ്ട്രരും ഗാന്ധാരിയും വിദുരരും ഇപ്പോൾ ഹിമവൽ പാർശ്വത്തിൽ ഒരു പുണ്യസ്ഥലത്തിരുന്ന് ഭഗവാനെ ധ്യാനിക്കുകയാണ്. ധ്യാനബലത്താൽ ധൃതരാഷ്ട്രർ ഒരു കുട്ടിയെ പോലെ നിശ്ചേഷ്ടനായി കഴിഞ്ഞു. ഇന്നേക്ക് അഞ്ചാം നാൾ അദ്ദേഹം ശരീരം ഉപേക്ഷിക്കും.
ഏവം കൃഷ്ണ കൃഷ്ണ രാജ്ഞി വിഗൃഹീതഃ
പതിവ്രതയായ ഗാന്ധാരി ഭർതൃശരീരത്തെ ദഹിപ്പിച്ചിട്ട് താനും അഗ്നിപ്രവേശം ചെയ്യും. വിദുരർ അത് കണ്ട് കൃതാർത്ഥനായി തീർത്ഥയാത്ര തുടരും.
വിഗൃഹീതഃ
അങ്ങ് അതിനൊന്നിനും തടസ്സമായി ഭവിക്കരുത്. ഇത് കേട്ട് ധർമ്മപുത്രർക്ക് സമാധാനമായി.
അദ്ഭുതഃ
നാരദർ പറഞ്ഞതുപോലെയെല്ലാം സംഭവിച്ചു.
തതഃ വിഭും തമേവാനുധ്യായൻ അശക്നോത് ഭാഷിതും.
ടീച്ചർ മൈക്ക് മ്യൂട്ടാണ്.
പോയോ? ആ അല്ല, ലാസ്റ്റിലത്തെ ഞാൻ കേട്ടി ഞാൻ കേട്ടില്ലല്ലോ.
ഏ
ഞാൻ എന്റെ ഇതായതുകൊണ്ടൊന്നും അറിയില്ല.
അതെ, ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എല്ലാരും കേട്ടിട്ടില്ലേ?
ആ അല്ല, ലാസ്റ്റ് ലാസ്റ്റിലത്തെ കേട്ടു അല്ല?
ആ കേട്ടു, എല്ലാം നന്നായി പറഞ്ഞു ടീച്ചർ. കേട്ടായിരുന്നു.
ആ എല്ലാരും പറഞ്ഞിരുന്നു ലാസ്റ്റ്.
പറയണ
കേട്ടിനി.
ലാസ്റ്റ്
കേട്ടിനി ടീച്ചറെ.
ആ
ഒന്നും വായിക്കാം.
ആ എന്റെ ഫോണിന്റെ എന്തോ തകരാറുണ്ട് കേട്ടോ. ഞാനത് ഇടയ്ക്ക് കേൾക്കുന്നില്ല, ഇടയ്ക്കൊന്നും എനിക്കെനിക്ക് കേൾക്കാവുന്നില്ല.
ലാസ്റ്റാ വായിക്കണ്ട്, അവസാനല്ലേ വായിക്കണ്ട്?
അല്ല, വേണ്ട വേണ്ട, വായിക്കണ്ട വായിക്കണ്ട വായിക്കണ്ട. കേട്ടല്ലോ, എല്ലാവരും കേട്ടല്ലോ, നമുക്ക് സംശയമില്ല.
ആ ആ.
അപ്പം നാം പതിമൂന്നാം അധ്യായത്തിന്റെ സംക്ഷിപ്ത രൂപം നാം കേട്ടു.
പതിമൂന്നാ?
നാം ഇനി പതിനാലാം അധ്യായത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ എല്ലാവരുടെയും ആത്മകൃപയും അതിലുപരി ഗുരുകൃപ, അതിലുപരി ഈശ്വര കൃപയും കൊണ്ട് നാം പ്രഥമസ്കന്ധം പതിമൂന്ന് അധ്യായം പഠിച്ചു.
ഞാൻ ഇത്ര നേരം പതിനഞ്ചാ പഠിച്ചത്.
പതിനാലാം അധ്യായം ഇന്ന് തുടങ്ങുകയാണ്.
പതിനാലാം അധ്യായം തുടങ്ങുന്നതിന് മുമ്പേ, അതായത് പരീക്ഷിത്ത്, നമ്മൾ പരീക്ഷത്തിനെ കുറിച്ച് പന്ത്രണ്ടാം അധ്യായത്തിൽ പഠിച്ചിട്ടുണ്ട്. അതായത് പരീക്ഷത്തിന്റെ ജന്മവും ജാതകർമ്മ ഫലവും ഒക്കെ പഠിച്ചിട്ടുണ്ട്. ആ പരീക്ഷിത്ത് മഹാരാജാവ് വലുതാ വലുതായി രാജാവാകുന്നതിന് മുമ്പേ മുപ്പത്തി ആറ് വർഷം കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ഇവിടെ ഇനി പതിനാലാം അധ്യായത്തിൽ കാര്യങ്ങളാണ് പതിനാലാം അധ്യായത്തിൽ ഇനി വർണ്ണിക്കുന്നത്. അതായത് കുട്ടികളായി പരീക്ഷിത്ത് മഹാരാജാവിന് കുട്ടിയെ ഭാര്യയെ കുട്ടികളും ഒക്കെ ആയതിനു ശേഷം മുപ്പത്തി ആറ് വർഷം യുദ്ധം കഴിഞ്ഞ് മുപ്പത്തി ആറ് വർഷമായി. ആ സമയത്ത് ധർമ്മപുത്രർക്ക് തോന്നുന്ന ചില കാര്യങ്ങളാണ് ഈ പതിനാലാം അധ്യായത്തിൽ പറയുന്നത്. ശൈലജാമ ഒരു അഞ്ച് ശ്ലോകം വായിക്കോ? ശൈലജാമ പതിനാലാം അധ്യായത്തിൽ
ആ ശരി ടീച്ചർ.
ആറാമത്തെ ശ്ലോകം വരെ വായിക്കൂ. ആറാമത്തത് കേട്ടോ, ആറാമത്തെ ശ്ലോകം അതൊന്നിച്ചുള്ളത്. ആ ശരി,
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ചതുർദോശ ചതുർദശോധ്യായഃ. സൂത ഉവാച. സംപ്രസ്ഥിതേ ദ്വാരകായാം ജിഷ്ണൗ ബന്ധുദൃഷ്ടയാ ജ്ഞാതും ച പുണ്യശ്ലോകസ്യ കൃഷ്ണസ്യ ച വിചേഷ്ടിതം. വ്യതിതാ കതിചിന്മാസാസ്തദാ നയാ തതോർജുനഃ ദദർശ ഘോരരൂപാണി നിമിത്താനി കുരുദ്വപഃ. കാലസ്യ ച ഗതിം രൗദ്രാം വിപര്യസ്തഥാ തു ധർമ്മിണഃ. പാപീയസീം നൃണാം വാർത്താം ക്രോധാലോഭാനൃതാത്മനാം. ജന്മപ്രായം വ്യഹസൃതം ഷാഢ്യമിശ്രം ച സൗഹൃദം പിതൃമാതൃസുഹൃദ്ഭാതൃദ ഭാതൃദമ്പതീനാം ച കൽക്കനം. നിമിത്താന്യതിരിഷ്ടാനി കാലേ ത്വനുഗതേ നൃണാം. ലോഭാദ്യധർമ്മ പ്രകൃതിം ദൃഷ്ടോ വാചാനുജം നൃപഃ. യുധിഷ്ഠിര ഉവാച. സംപ്രേക്ഷിതോ ദ്വാരക.
ഇത്ര മതി, ഇത്ര മതി, ഇത്ര മതി. നമുക്കിനി ഇത്രയും സമയമുള്ളൂ. ഇതുവരെ വായിച്ച് ഇതുവരെ പഠിച്ച് വായിച്ചിട്ട് നമുക്ക് ഇതിന്റെ നന്നായി വായിച്ചു മെല്ലെ മെല്ലെ ആണെങ്കിൽ ആദ്യം തുടങ്ങാൻ. കാരണം ഇന്ന് ഞാൻ ചേച്ചിയോട് ഇപ്പോഴാണ് വിളിച്ച് പറഞ്ഞത് വായിക്കാൻ. അപ്പം ചേച്ചി പ്രാക്ടീസ് ചെയ്തോ എന്തോന്ന് അറിയില്ല, എന്നാലും വായിച്ചു ചേച്ചി നന്നായി വായിച്ചു.
അല്ല ടീച്ചർ, അന്ന് ടീച്ചർ ടീച്ചർ മുമ്പേ പതിനാല് വായിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാനെല്ലാം റെഡി ആയിട്ട് പതിനാല് മുതൽ വായിക്കാൻ തുടങ്ങി.
എല്ലായ്പ്പോഴും ഭാഗവതം വായിക്കുന്നു. അതെ, പക്ഷെ ഞാൻ ഇല്ല, സരോജിനി ചേച്ചിനെ വിളിച്ചു, കിട്ടിയില്ല. റെഡിയാണോന്ന് അറിയില്ലല്ലോ. ഞാൻ ഞാൻ വിളിച്ചിരുന്നു വൈകുന്നേരം,
അത് ടീച്ചർ പറഞ്ഞു അതെ.
ആ
കിട്ടാത്തത് കാരണം.
നെറ്റ് സ്റ്റോപ്പ് ഫോണ്.
അത് സ്വിച്ച് ഓഫ് ആണ്. ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്നേരം പറഞ്ഞ സ്വിച്ച് ഓഫ് ആണ്.
ആ ശരി, ശൈലജാമിനെ എന്നിട്ടാ വിളിച്ചത്. അപ്പൊ നാളെ മുതൽ സരോജിനി ചേച്ചി വായിച്ചോളൂ കേട്ടോ.
ആ.
ഞാൻ പിന്നെ കിട്ടാതെ കാരണം ശൈലജാമിയോട് പറഞ്ഞതാ, സരോജിനി ചേച്ചിനെ കിട്ടാതെ കാരണം. എന്നാലും വായിച്ചു, നന്നായി. എപ്പോഴും ഭാഗവതം വായിക്കാൻ ഈശ്വരകൃപയുണ്ടാവും. അപ്പോൾ നാം പരീക്ഷത്തിന്റെ ആ ഒരു മുപ്പത്തി ആറ് വർഷത്തിന് ശേഷമുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. പരീക്ഷത്തിന്റെ ജാതകവും ജാതഫലമൊക്കെ നമ്മൾ പന്ത്രണ്ടാം അധ്യായത്തിൽ പഠിച്ചെന്ന് പറഞ്ഞില്ലേ. അതായത് പ്രത്യേക ഒരു അസാധാരണ വ്യക്തിത്വത്തിന്റെ ജാതഫലമാണ് ബ്രാഹ്മണര് വായിച്ചത്. പറഞ്ഞു നല്ല നല്ല ഗുണങ്ങളൊക്കെ പറഞ്ഞു. യയാതിയെ പോലെ ധർമ്മിഷ്ഠനും രന്തിദേവനെ പോലെ ഉദാരവാനും ഒക്കെ പറഞ്ഞതിന് ശേഷം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നാൽ തക്ഷകനാൽ ധ്വംസിക്കപ്പെടും, തക്ഷകനാൽ മൃത്യു സംഭവിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ മൃത്യു എപ്പോഴാണ്, എവിടെ വെച്ചിട്ടാണ്, എങ്ങനെയാണ് സംഭവിക്കുന്നു എന്ന് പറഞ്ഞു തന്നു. കൂടാതെ ശിശുക ബ്രഹ്മർഷിയാൽ ബ്രഹ്മതത്വം ഗ്രഹിച്ച് പരമാത്മാവിൽ ലയിക്കും എന്ന് പറഞ്ഞു. അതൊരു അനുഗ്രഹമാണ്. ഇതൊക്കെ കൊണ്ടാണ് അസാധാരണ വ്യക്തിത്വമാണ് പരീക്ഷിത്ത് മഹാരാജാവ് എന്ന് പറഞ്ഞത്. ഇവിടെ ആചാര്യന്മാര് പറയുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ. നമ്മള് നമ്മളെല്ലാവരും ജാതകം നോക്കാൻ പറ്റുന്ന പോകുന്ന ആളാണ്. ഇവിടെ നമുക്ക് നല്ലൊരു ജ്യോതിഷിയും കൂടിയുണ്ട്. എന്നോട് ക്ഷമിക്കണേ, സത്യവതി ടീച്ചറോട് മുന്നേ ഞാൻ ക്ഷമാപണം നടത്തിയിട്ട് ആചാര്യൻ പറഞ്ഞൊരു കാര്യം എന്നോട് പറയുകയാണ്. കാരണം എന്താ അവര് പറഞ്ഞതെന്ന് വെച്ചാല്, ഒരു ജ്യോതിഷൻ, അതായത് ഇതിൽ പറഞ്ഞ മാതിരി എപ്പോഴാണ് നമ്മുടെ മൃത്യു സംഭവിക്കുന്നത്, മരണം സംഭവിക്കുക, അതാണ് സത്യം. ബാക്കിയെല്ലാം എല്ലാവരുടെ വീട്ടിലും അവനവന്റെ കർമ്മത്തിനനുസരിച്ച് സുഖദുഃഖങ്ങൾ ഏറി അത് ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ് സുഖദുഃഖങ്ങൾ. പക്ഷെ മരണം എപ്പോഴെവിടെ വെച്ച് എങ്ങനെ എന്ന് പറഞ്ഞു തന്നാൽ നമുക്ക് പിന്നെ ആത്മതത്വത്തിന് വേണ്ടി ആ ഭഗവാനിൽ ലയിക്കാനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും, പറ്റുന്നവർക്ക് പറ്റും. അത് പറഞ്ഞു തന്നാൽ നമ്മൾ അവിടെ എന്തായാലും ധ്യാനാവസ്ഥയിലെങ്കിലും ഇരിക്കാൻ പറ്റും. അങ്ങനെയുള്ളവരാണ് ശരിയായ ജ്യോതിഷി എന്നൊക്കെ അവിടെ പറയുന്നുണ്ട്. അപ്പം ഇതിനെ നമുക്ക് പറയുന്നത്, പറഞ്ഞു തരുന്നത് എന്ന് വെച്ചാൽ ആ പിന്നെ അതിനുശേഷം പരീക്ഷിത്ത് മഹാരാജാവ് കല്യാണം കഴിച്ചു, കുട്ടികളൊക്കെയായി, ജയമേ ജയൻ എന്ന കുട്ടിയൊക്കെയായി. അതിനുശേഷം കുറെ കാലം കഴിഞ്ഞതിന് ശേഷം ധർമ്മപുത്രരെ അർജുനനെ കൃഷ്ണനെ കാണാൻ പറഞ്ഞിട്ട് ആറേഴ് മാസമായി, തിരിച്ചു വന്നില്ല. എന്തു പറ്റി? ആ ഒരു വ്യാകുലതയാണ് കുറെ ശ്ലോകങ്ങളിൽ നമുക്കിനി പഠിക്കാൻ വേണ്ടി പോകുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച സംപ്രസ്ഥിതേ ദ്വാരകായാം വിഷ്ണോ ബന്ധു ബന്ധുതിദൃക്ഷയാം ജ്ഞാതും ച പുണ്യശ്ലോകസ്യ കൃഷ്ണസ്യ ച വിചേഷ്ടിതം വ്യതീതാ കതിചിന്മാസസ്തഥാ നായാതതോർജുന തദർശ ഘോരരൂപാണി നിമിത്താനി പുരുദ്വഹ. സൂതൻ പറയുകയാണ്, അർജുനൻ ബന്ധുക്കളെ കാണുവാനും പുണ്യശ്ലോകനായ ശ്രീകൃഷ്ണന്റെ വിശേഷ വ്യാപാരങ്ങളെ അറിവാനും വേണ്ടി ദ്വാരകയിലേക്ക് പോയിട്ട് കുറെ മാസങ്ങൾ കഴിഞ്ഞു. ഇനിയും അവിടെ നിന്ന് മടങ്ങി വന്നിട്ടില്ല. ആ കാലം ധർമ്മപുത്രർ ഭയങ്കരങ്ങളായ ദുർലക്ഷണങ്ങളെ കണ്ടു. എന്തു പറ്റി, ഞാൻ കാണുന്നതൊക്കെ ദുർലക്ഷണങ്ങളാണല്ലോ എന്നാണ് ധർമ്മപുത്രർ ആ ദുർലക്ഷണങ്ങളെ വിവരിക്കുകയാണ് ഇവിടെ നാല് ശ്ലോകങ്ങൾ കൊണ്ട്. കാലസ്യ ച ഗതിം രൗദ്ര വിപര്യസ്തസുധർമ്മിണഃ പാപീയസീം നൃണാം വാർത്താം ക്രോധലോഭാനൃതാത്മനാം ജിഹ്വപ്രായം വ്യവഹൃതം ഷാഢ്യമിശ്രം ച സൗഹൃദം പിതൃമാതൃസുഹൃദ്ഭ്രാതൃദമ്പിതാനാം ച കൽക്കനം കന്യാ വിക്രയണം ദാതും സുഖം പിത്രോരപോഷകം ബ്രാഹ്മണാൻ വേദവിമുഖാൻ ശൂദ്രാൻ വൈ ബ്രഹ്മവാദിനഃ നിമിത്താന്യത്യരിഷ്ടാനി കാലേ ത്വനുഗതേ നൃണാം ലോഭാധ്യധർമ്മ പ്രകൃതിം ദൃഷ്ടോ വാചാനുജം നൃപഃ. കാലം കഠിനമായിരിക്കുന്നു. വസന്താദികളായ ഋതുകാലധർമ്മങ്ങൾ വിപരീതങ്ങളായിട്ട് കാണപ്പെടുന്നു. മനുഷ്യർ ക്രോധം, ലോഭം, കളവ് ഇവയിൽ മനസ്സുള്ളവരും പാപകർമ്മങ്ങളെ ചെയ്യുന്നവരുമായിരിക്കുന്നു. അന്യോന്യ വ്യാപാരം പ്രായേണ കപടബഹുലം, സ്നേഹം വഞ്ചനയോടെ സമ്മിശ്രം. അച്ഛൻ, അമ്മ, സുഹൃത്തുക്കൾ, സഹോദരന്മാർ, ദമ്പതികൾ ഇവരന്യോന്യം കലഹമുള്ളവർ. അച്ഛൻ കന്യകയെ വിൽക്കുന്നു. മക്കൾ മാതാപിതാക്കന്മാരെ പരിപാലിക്കുന്നില്ല. ബ്രാഹ്മണർ വേദങ്ങളെ വെറുക്കുന്നു. ശൂദ്രർ വേദങ്ങളെ പഠിച്ച് വേദാന്തം പറയുന്നു. ഇമ്മാതിരി വിപരീതങ്ങളായ അശുഭലക്ഷണങ്ങളെയും മനുഷ്യരുടെ ലോഭാതിവൃത്തികൾ നിമിത്തമുണ്ടാകുന്ന അധർമ്മ വ്യാപാരങ്ങളെയും കണ്ടപ്പോൾ ഈ വക ഈ വക വ്യാപാരങ്ങൾക്കുചിതമായ കാലം കലി സംപ്രാപിച്ചുവെന്നോർത്ത് യുധിഷ്ഠിരൻ അനുജനോട് പറയുകയാണ്. ഇനി നമുക്ക് ഇതിന്റെ ബാക്കി നാളെ പഠിക്കാം. ഇവിടെ നമുക്കിന്ന് ഉപസംഹരിക്കാം.
ഓം പാപപ്രണാശനം ദുഃഖശമനം ത്വം നമാമി ഹരിം പരം ത്വം നമാമി. ഓം. കേൾക്കുന്നുണ്ടോ എല്ലാവരും?
സൗണ്ട് കുറവായിരുന്നു ടീച്ചറമ്മേ, സൗണ്ട് കുറവാ.
ടീച്ചറമ്മ.
തോന്നി. ഇപ്പൊ കേൾക്കാലോ?
ആ, കേൾക്കാം.
ഓം നാമസങ്കീർത്തനം യസ്യ സർവപാപപ്രണാശനം പ്രണാമോ ദുഃഖശമനം തം നമാമി ഹരിം പരം തം നമാമി ഹരിം പരം. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതി. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. നമ്മുടെ ഇന്നത്തെ സത്സംഗ് വേദിയിലെ എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.